അവതാരകയായി വന്ന് കേരളത്തിൽ ഏറ്റവും തരംഗമുണ്ടാക്കിയ താരമാണ് രഞ്ജിനി ഹരിദാസ്. ഇക്കാര്യത്തിൽ ആരൊക്കെ വന്നു പോയാലും രഞ്ജിനിയുടെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കുമെന്നാണ് ആരാധകർ പറയാറുള്ളത്. ഇടയ്ക്ക് പല വിവാദങ്ങളും വിമർശനങ്ങളുമൊക്കെ രഞ്ജിനിയുടെ പേരിനൊപ്പം ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ പോയത് മുതലാണ് രഞ്ജിനിയെക്കുറിച്ചുള്ള വിമർശനങ്ങളെല്ലാം അവസാനിച്ചത്. ശരിക്കും താരത്തിന്റെ സ്വഭാവവും രീതികളുമാണ് പലരെയും ചൊടിപ്പിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ വലിയ ആരാധക പിന്തുണയും താരത്തിന് ലഭിക്കാറുണ്ട്. 40 വയസ്സിലേക്ക് കടന്നതിന് ശേഷമുള്ള ജീവിതത്തെ പറ്റിയാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി രഞ്ജിനി ഹരിദാസ് പങ്കുവയ്ക്കാറുള്ളത്. ഇപ്പോഴിതാ താനൊരു ശ്രമകരമായ ദൗത്യം ഏറ്റെടുത്തുവെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ രഞ്ജിനി. ശരീരത്തിന്റെ ഫിറ്റ്നസ് നോക്കുന്നതിന് വേണ്ടി താരങ്ങൾ ഡയറ്റ് ചെയ്യുന്നത് പതിവാണ്. എന്നാൽ ഭക്ഷണം പോലും കഴിക്കാതെ അത്തരമൊരു മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുകയാണ് താനെന്നാണ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച കുറിപ്പിൽ രഞ്ജിനി പറയുന്നത്. 21 ദിവസത്തെ വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പിക്ക് ഞാൻ സൈൻ അപ്പ് ചെയ്തു. തീർച്ചയായും എന്റെ മാർബിൾസ് നഷ്ടമായെന്ന് നിങ്ങൾ കരുതുന്നുണ്ടാകും. എന്നാൽ പ്രത്യക്ഷത്തിൽ ഈ ഫാസ്റ്റിങ്ങിന് അതിശയകരമായ ചില ഗുണങ്ങളുണ്ട്. അത് നേരിട്ട് അനുഭവിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. കൂടാതെ ഞാൻ സ്വയം ഒരു വെല്ലുവിളിയും ഇഷ്ടപ്പെടുന്നുണ്ട്. ആദ്യത്തെ 1-2 ദിവസം കാര്യങ്ങൾ വളരെ എളുപ്പമായിരുന്നു. പക്ഷെ ഞാൻ സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇന്ന് മൂന്നാം ദിവസമാണ്. ഇതൊരു തെണ്ടിത്തരമായി പോയെന്ന് എനിക്ക് തന്നെ മനസ്സിലായി. എന്നിരുന്നാലും എനിക്കിതിലൂടെ ശക്തി ലഭിക്കണം. ഒരിക്കൽ എന്റെ ശരീരം ഓട്ടോഫാഗി പൂർത്തിയാക്കിയാൽ അത് പ്രത്യക്ഷത്തിൽ സുഖമായിരിക്കണം. അതുകൊണ്ട് ഞാൻ വിശപ്പോടെ കാത്തിരിക്കുന്നു എന്നും പറഞ്ഞാണ് രഞ്ജിനി ഈ കുറിപ്പ് അവസാനിപ്പിച്ചത്. അതേസമയം രഞ്ജിനി ഹരിദാസിനോട് നിരവധി സംശയങ്ങളുമായിട്ടാണ് ആരാധകർ എത്തിയത്. 21 ദിവസം വെള്ളം മാത്രമേ ഉള്ളൂവെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് പോസിബിൾ ആവുക എന്നാണ് ചോദിക്കുന്നത്. ഇത്തരം സംശയങ്ങൾക്കുള്ള മറുപടി രഞ്ജിനി കൊടുക്കുന്നുമുണ്ട്. 14 ദിവസം മുതൽ 17 ദിവസം വരെ എന്തായാലും അങ്ങനെ പോവും. എനിക്ക് എത്ര ദിവസം ഇഷ്ടപ്പെട്ട വെള്ളം മാത്രം കുടിച്ച് പോകാനാകും എന്നതിനെ ആശ്രയിച്ചാണ് കാര്യങ്ങൾ. അതിനുശേഷം 4 അല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് പതിയെ ഭക്ഷണത്തിലേക്ക് തിരികെ കൊണ്ടുവരികയാണ് ചെയ്യുകയെന്ന് രഞ്ജിനി പറയുന്നുണ്ട്. ഗായിക രഞ്ജിനി ജോസ്, നടി ശ്വേതാ മേനോൻ തുടങ്ങി നിരവധി പേരാണ് ഇപ്പോൾ അവതാരകയായ രഞ്ജിനിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് എത്തുന്നത്. നിന്നെ കൊണ്ടിത് ചെയ്യാൻ സാധിക്കുമെന്നാണ് ശ്വേതാ മേനോൻ ഉറപ്പായിട്ടും പറയുന്നത്. മാത്രമല്ല, വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പി ചെയ്ത ആളുകളും അവരുടെ അനുഭവം രഞ്ജിനിയുമായി പങ്കുവയ്ക്കുന്നുണ്ട്. ഇപ്പോൾ നിരവധി പേരാണ് താരത്തിനെ ഇപ്പോൾ ആശംസിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ വളരെ വിജയകരമായി തന്നെ ഈ ദൗത്യം പൂർത്തിയാക്കാൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട രഞ്ജിനി ഹരിദാസിന് സാധിക്കട്ടെ എന്നാണ് പലരും കമന്റ് ബോക്സുകളിൽ. എന്നാൽ മറ്റു ചിലർ വിമർശനത്തിന്റെ മാർഗത്തിലാണ് കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. ഇതിന്റെ ഒക്കെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്, ആരെ ബോധിപ്പിക്കാനാണ് എന്ന് തുടങ്ങി നിരവധി വിമർശന കമന്റുകളും ഈ പോസ്റ്റിന് താഴെ വരുന്നുണ്ട്.